വള്ളികൾ താണ്ടി മുന്നോട്ടു പോകുന്ന സസ്യമാണ് പാവൽ. ഇതിൻ്റെ ഫലമായ പാവയ്ക്കയ്ക്ക് കയ്പ് രസമാണ് ഉള്ളത്. ആയതിനാൽ കയ്പയ്ക്ക എന്ന പേരിലും അറിയപ്പെടുന്നു. ഇത് ഭക്ഷ്യയോഗ്യവും ഔഷധഗുണമുള്ളതുമാണ്. പൂക്കൾ ചെറിയ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. നന്നായി ജലസേചനവും പൂർണ്ണ സൂര്യപ്രകാശമുള്ള കാലാവസ്ഥയിൽ വളരുന്നു. നാടൻ പാവൽ, മുള്ളൻ പാവൽ, കാട്ടുപാവൽ എന്നിങ്ങനെ പലതരത്തിലുണ്ട്. Botanical name Momordica charantia, family Cucurbitaceae. പാവയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. പാവയ്ക്കയിലെ പോളിപെപ്റ്റൈഡ് പി, വസൻ, കാരന്റീൻ എന്നീ ഘടകങ്ങളുടെ പ്രവർത്തന ഫലമായി രക്തത്തിൽ അധികം പഞ്ചസാര കുറയ്ക്കുന്നതിനും ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തനം കൂടുതൽ ഫലപ്രദമാക്കുകയും ചെയ്യുന്നു. രാവിലെ 45 ml പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്നു. പാവയ്ക്കയുടെ കയ്പ് രസം ദഹനത്തെ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. ദഹിക്കാൻ ബുദ്ധിമുട്ട്, വിശപ്പില്ലായ്മ, വയറ്റിൽ ഭാരം തോന്നുക തുടങ്ങിയ അവസ്ഥയിൽ വളരെ ഗുണപ്രദമാണ്. ആഹാരം വേഗത്തിൽ ദഹിക്കാൻ സഹായിക്കുന്നതിലൂടെ മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. പാവയ്ക്ക, ഇഞ്ചി, ജീരകം ചേർത്ത് പാനീയമായി കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുകയും വിശപ്പുണ്ടാക്കുകയും ചെയ്യുന്നു. കൂടാതെ പാവയ്ക്കയ്ക്ക് കൃമിഘ്ന എന്നൊരു പ്രോപ്പർട്ടിയുണ്ട്. അതായത് വയറ്റിലും കുടലിലും അടങ്ങിയിരിക്കുന്ന കൃമികളായ round worm, thread worm, tape worm എന്നിവയുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നു. പാവയ്ക്ക രക്തശുദ്ധീകരണം ചെയ്ത് വിഷാംശങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും ദഹനശക്തി മെച്ചപ്പെടുത്തുന്നതിലൂടെയും പിമ്പിൾ, എക്സീമ, ചർമ്മത്തിലെ ചൊറിച്ചിൽ, fungal or bacterial skin infection, വീക്കം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. പാവയ്ക്കയിലെ വൈറ്റമിൻ എ, സി, ഇ ചർമ്മത്തിന് പോഷകം നൽകുകയും ചർമ്മത്തിലെ സെല്ലുകൾ പുതുക്കാനും അണുബാധകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. പിമ്പിൾസ് പോലുള്ള അവസ്ഥയിൽ പാവയ്ക്ക ജ്യൂസും മഞ്ഞളും ചേർത്ത് പുറമേ പുരട്ടാം. ചൊറിച്ചിലുള്ള അവസ്ഥയിൽ പാവലിൻ്റെ ഇല കഷായം വച്ചോ പാവലിൻ്റെ ഇല അരച്ച് തേക്കുകയോ ചെയ്യാം. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ലിവർ എൻസൈം നോർമലൈസ് ചെയ്യാൻ സഹായിക്കുന്നു. കരളിലെ കൊഴുപ്പ് കെട്ടുന്നത്, ജോണ്ടിസ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റ് ആക്ഷൻ കാരണം കരളിലെ സെൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
പാവയ്ക്ക ഒരു മേദോഹര സസ്യമാണ്. അതായത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നു. ഇതിൻ്റെ ഫലമായി ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ഇതിൽ ധാരാളം ഫൈബറും കുറഞ്ഞ കാലറിയുമാണ്. കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി കൊഴുപ്പ് മാറ്റി എനർജിയാക്കാൻ സഹായിക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിലൂടെ ഫാറ്റ് സ്റ്റോറേജ് കുറയ്ക്കുകയും ബാലൻസിംഗ് ഡയറ്റിൽ പാവയ്ക്ക ഉൾപ്പെടുത്തുകയാണെങ്കിൽ വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്നു. പാവയ്ക്കയിലെ anti inflammatory, anti microbial action കാരണം ഇൻഫെക്ഷൻ മൂലമുള്ള ജ്വരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ഫ്ലാവിനോയിഡ്സ്, പോളിഫിനോൾസ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡന്റുകൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പാവയ്ക്ക ശ്വാസകോശ രോഗങ്ങൾക്ക് നല്ലതാണ്. കഫം കുറയ്ക്കുകയും ചുമ, ശ്വാസതടസ്സം എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. പാവയ്ക്കയിലെ ആന്റി മൈക്രോബിയൽ ഘടകങ്ങൾ ശ്വാസകോശത്തെ ബാധിക്കുന്ന ചില ബാക്ടീരിയ, വൈറൽ അറ്റാക്കുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കാരന്റിൻ, മോമോഡിസിൻ ശക്തമായ ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളാണ്. ഇത് സന്ധികളിൽ ഉണ്ടാവുന്ന നീര്, വേദന എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. വ്രണശോധന എന്ന പ്രോപ്പർട്ടിയുണ്ട്, അതായത് വൂണ്ട് ക്ലെൻസിങ്. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വ്രണത്തിലുണ്ടാവുന്ന വേദന, നീര്, ചൂട് എന്നിവ കുറയ്ക്കാനും ഫിസ്റ്റുലയുമായി ബന്ധപ്പെട്ട് വരുന്ന സ്വെല്ലിംഗ്, പെയിൻ എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. പുറമേ പാവലിൻ്റെ ഇല കഷായം വെച്ച് അതിൽ കഴുകാവുന്നതാണ്. പൈൽസ് പോലുള്ള അവസ്ഥയിൽ രക്തസ്രാവം കുറയ്ക്കാനും മലം മൃദുവാക്കുകയും മലബന്ധം കുറയ്ക്കാനും സഹായിക്കുന്നു. പാവലിൻ്റെ ഇല ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ 15 മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ ചൊറിച്ചിൽ, വേദന എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. പാവയ്ക്ക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അധികം ഉപയോഗിക്കരുത്, മിതമായി ഉപയോഗിക്കുക. പാവയ്ക്ക നമുക്ക് തോരൻ, ജ്യൂസ്, കഷായം, ഉണക്കിപ്പൊടിച്ചോ ഉപയോഗിക്കാം. പൂർണ്ണ ഭക്ഷണത്തിന് പകരം പാവയ്ക്ക മാത്രം ഉപയോഗിക്കരുത്. കൂടുതൽ കഴിക്കുന്നത് വയറുവേദന ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.